Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
Vadakkanchery H M C കോർണറിൽ വീട് കുത്തിപ്പൊളിച്ച് സ്വർണ്ണാഭരണങ്ങളും മറ്റു വസ്തുക്കളും കവർന്ന കേസിലെ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. എങ്കക്കാട് എച്ച് എം സി കോർണറിൽ കളത്തിപ്പറമ്പിൽ കുഞ്ഞാന്റെ വീട് കുത്തിത്തുറന്ന് പതിനഞ്ചര പവൻ കവർന്ന കേസിലെ പ്രതികളെയാണ് കുന്നംകുളം കോടതി റിമാൻഡ് ചെയ്തത്. എങ്കക്കാട് മങ്കര ചെറുവായിൽ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് ഹസൻ, തമിഴ്നാട്ടിൽ കൊലപാതക കേസ് പ്രതിയും ഒട്ടേറെ മോഷണ കേസുകളിൽ പ്രതിയുമായ തമിഴ്നാട് സോമാശിപ്പാളയം ഇരുപത്തിനാല് വയസ്സുള്ള ശിവ, പ്രായപൂർത്തിയാകാത്ത ശിവയുടെ സഹോദരൻ എന്നിവരെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. വൈകിട്ട് നാലേ മുക്കാലോടെ മോഷണ സ്വർണം വിറ്റ വടക്കാഞ്ചേരി സിവിൽ സ്റ്റേഷന് മുന്നിലുള്ള ജ്വല്ലറിയിലും വൈകിട്ട് ഏഴോടെ മോഷണ വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്ന ഓട്ടുപാറ ഇന്ത്യൻ ഓയിൽ പമ്പിന് പിറകുവശത്തുള്ള ആറാട്ടിൽ അബ്ദുൾ റഹ്മാന്റെ കെട്ടിടത്തിലും ഏഴരയോടെ മോഷണം നടത്തിയ വീട്ടിലും പ്രതികളായ ഹസനെയും ശിവനെയും എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും തൊണ്ടി മുതലുകൾ വീണ്ടെടുക്കുകയും ചെയ്തു.
ചാടിയിട്ട് ചാടിയിട്ട് കിടക്കുന്നത്.
ഏ ചാരിട്ടില്ല. അവിടെ തിക്കി അവിടെ പൊളിച്ചായിരുന്നല്ലോ. അതെങ്ങനെ തുറന്നത്?
അങ്ങനെ
എങ്ങനെ തുറന്നത്? ചവിട്ടി പൊളിക്കായിരുന്നോ?
അല്ല, ആദ്യം തുറന്നു വന്നിട്ടില്ല സാറ്. സന്തോഷം സന്തോഷം വിഷ്ണു ചവിട്ടി പൊളിച്ചെന്നാണ് പറഞ്ഞത്.
ആ, അത് അവൻ ചവിട്ടി പൊളിക്കായിരുന്നോ? ചവിട്ടി പൊളിച്ചു. സന്തോഷം ചവിട്ടി പൊളിച്ചാണ്.
ആ, അവർ രണ്ടാ ചവിട്ടി പൊളിച്ച്.
സന്തോഷമാണ് ചവിട്ടി പൊളിച്ചത്. സന്തോഷം പിന്നെ ആരാ ഇന്ന്?
വിഷ്ണു.
ഏ വിഷ്ണു ചവിട്ടി പൊളിച്ചാണ്.
വിഷ്ണു വിഷ്ണു ഉം. ആ ഒറ്റ ചവിട്ടില് പൊട്ടീന്.
ആ, എന്നിട്ട്
എന്നിട്ട് ആദ്യം ഒരു പിച്ചള പൈപ്പ് പൊട്ടിക്കാൻ നോക്കിയിട്ടുണ്ട്.
ഉം
പിച്ചള പൈപ്പ് പൊട്ടിക്കുമ്പോഴത്തേക്കും വിഷ്ണുവിടെ കയ്യിൽ ഒരു ഡബ്ബേന്ന് ഒരു മാലയും മറ്റേ ഇതും ലോക്കറ്റും കിട്ടി.
ഉം ഉം ആ, അതെടുത്തിട്ട് എന്താ ചെയ്ത്?
ഫിറ്റ് ചെയ്തിട്ടുള്ള അത് ബൈക്കും കൊണ്ട് കൊണ്ടുപോയി.
അത് ആദ്യം എടുത്തിട്ട് ബൈക്കിൽ കൊണ്ടുപോയി ഒറ്റയ്ക്കായിട്ട്.
അല്ല, ഞങ്ങൾ ഞാനും
അല്ല, അത് ബൈക്കിൽ ഇവിടുന്ന് ആദ്യം കൊണ്ടുപോയിട്ടാണ് പിന്നെ മറ്റെടുക്കാൻ വന്നത്.
അല്ല, രണ്ടും ഒരുമിച്ച് കൊണ്ട്.
ആ, എന്നിട്ട് ഇതെടുത്തിട്ട് ഇവിടെ വെച്ചു.
മോഷണത്തിന് ഉപയോഗിച്ച ബൈക്കും വീട്ടിൽ നിന്ന് മോഷ്ടിച്ചു കടത്തിയ ലാപ്ടോപ്പുകളും ടി വിയും ഉൾപ്പെടെയുള്ളവ ഓട്ടുപാറയിൽ പ്രതികൾ താമസിച്ചിരുന്ന പഴയ കെട്ടിടത്തിൽ നിന്നും എസ് ഐ ഹുസൈനാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെടുത്തു. കവർന്ന പതിനഞ്ച് പവനിൽ മൂന്ന് പവൻ സ്വർണ്ണാഭരണമാണ് വടക്കാഞ്ചേരിയിലെ ജ്വല്ലറിയിൽ വിൽപ്പന നടത്തിയത്. ബാക്കി സ്വർണം കണ്ടെടുക്കുവാൻ ആയിട്ടില്ല. പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ വീട്ടുടമ കുഞ്ഞാനും മറ്റു ബന്ധുക്കളും വീട്ടിലുണ്ടായിരുന്നു. സ്വർണ്ണാഭരണങ്ങൾ എടുത്ത മുറിയും ടി വിയും മറ്റും മോഷ്ടിച്ച വിധവുമെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ പ്രതികൾ വിവരിച്ചു. അന്വേഷണത്തിൽ നാല് പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. നാലേ മുക്കാലിന് ആരംഭിച്ച തെളിവെടുപ്പ് രാത്രി എട്ട് മണിയോടെയാണ് അവസാനിച്ചത്. കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. Vadakkanchery C I Rijin M Thomas, S ഐമാരായ T C Anuraj, Husainar V K എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം പുരോഗമിക്കുന്നത്. V C V news, Vadakkanchery.